2019-ലായിരുന്നു എന്താ പറയുന്നത്, വിളിക്കാതെ ക്ഷണിക്കാതെ വന്നൊരു അതിഥി ഇങ്ങനെ ക്യാൻസറിൻ്റെ രൂപത്തിൽ വരുന്നത്. ബാംഗ്ലൂരായിരുന്നു ട്രീറ്റ്മെൻറ്റൊക്കെ. അതെൻ്റെ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ രൂപത്തിലായിരുന്നു വന്നത്. അപ്പോൾ ബ്രസ്റ്റിൽ നിന്നത് എൻ്റെ ലെഫ്റ്റ് ഹാൻഡിലേക്ക് കയറി. ലെഫ്റ്റ് ഹാൻഡിൽ നിന്നൊരു 17 ലിംഫ് നോഡ്സ് എടുത്ത് കളഞ്ഞു. അങ്ങനെ എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരവസ്ഥയിൽ വന്നു. അങ്ങനെ വളരെ എന്താ പറയുന്നത്, കുറച്ചിങ്ങനെ നമുക്ക് അറിയാത്തൊരു നാടും അറിയാത്ത ഭാഷയും ഒക്കെ കൂടി ആകുമ്പോൾ വല്ലാത്തൊരു ഡിപ്രഷനിൽ ഞാനൊരു ദിവസം അവിടുന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു തരം ഒളിച്ചോടലായിരുന്നു. അവിടുന്ന് ഒളിച്ചോടി ഞാൻ കേരളത്തിലേക്ക് വന്നു. ഈവൻ എന്നെ ട്രീറ്റ് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോലും ഞാൻ ഇൻഫോം ചെയ്യാണ്ട് പെട്ടെന്ന് എന്തോ ഒരു മരണഭയം എന്താണെന്നറിയില്ല, അങ്ങനെ വന്നപ്പോൾ തിരിച്ച് ഞാൻ കേരളത്തിലേക്ക് വന്നു. അറ്റ്ലീസ്റ്റ് മരിക്കുമ്പോൾ നമുക്ക് മലയാളം കേട്ട് മരിക്കാമല്ലോ എന്നുള്ളൊരു ഈ പറഞ്ഞ പോലെ പ്രതീക്ഷയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ ഞാനൊരു കമ്പനിയിൽ കൊമേഴ്ഷ്യൽ ഹെഡായിട്ട് ജോയിൻ ചെയ്തു. കുഴപ്പമില്ലാണ്ടൊരു 2 years പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു എന്താ പറയുക, കഴിഞ്ഞ ഒക്ടോബറിലാണ് ഒരു സസ്പീഷ്യസ് ആയിട്ടൊരു ലംപ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ലംപ് ഫീൽ ചെയ്തപ്പോൾ ഓവർ കോൺഫിഡൻസ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. നല്ല എല്ലാം പ്രോപ്പറായിട്ട് പോകുന്നുണ്ട്, അങ്ങനെ വീണ്ടും ഒരു റീഒക്കറൻസിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷേ എന്താ അറിയില്ല, may be my bad luck, അത് ചെറിയൊരു എന്താ പറയുക, ആ ഒരു റീഒക്കറൻസ് കാണിച്ചു. അപ്പം സെയിം ഏരിയയിൽ തന്നെ ആയതുകൊണ്ട് തന്നെ ഒരു സർജറി ചെയ്ത് റിമൂവ് ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒരു 3 സർജറി ഷെഡ്യൂൾ ചെയ്തു. റീഒക്കറൻസ് ആയതുകൊണ്ട് തന്നെ തിരിച്ചൊരു റിസ്ക് എടുക്കേണ്ട എന്ന രീതിയിൽ 3 സർജറി ഷെഡ്യൂൾ ചെയ്യുന്നു. പക്ഷേ സർജറി കയറുന്ന സമയം, I mean എല്ലാം ഇതായി, നമ്മൾ ആ പച്ച ഗൗണൊക്കെ ഇട്ട് രണ്ട് സൈഡിൽ മുടിയൊക്കെ പിന്നി സർജറിയിലേക്ക് കയറുന്ന സമയത്താണ് ഗംഗാധരൻ ഡോക്ടറിൻ്റെ വൈഫ് ചിത്രധാര മാം വിളിച്ചിട്ട് പറഞ്ഞു, ലക്ഷ്മി ചെറിയൊരു പ്രശ്നമുണ്ട്, തൽക്കാലം സർജറി ഒന്ന് മാറ്റി വെക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴും കാര്യം അറിഞ്ഞില്ല. ഞാൻ ഓർത്തു ഓക്കെ മേ ബി എൻ്റേത് മാറിയിട്ടുണ്ടാവാം, ഒരു സർജറിക്കുള്ള ഒരു ഇത് ഉണ്ടാവില്ല വിചാരിച്ചിട്ടാണ് നമ്മൾ ആ സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ സന്തോഷം തോന്നി, സർജറി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം റിപ്പോർട്ട് കിട്ടിയപ്പോഴാണ് ഓൾമോസ്റ്റ് ലെഫ്റ്റ് സൈഡ് മുഴുവനും ക്യാൻസർ എഫക്റ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രസ്റ്റ്, ബോൺസ്, ലിംഫ് നോഡ്സ്, ഈ പറഞ്ഞ പോലെ ഈവൻ അഡ്രീനൽ ഗ്ലാൻഡ്, ലങ്സ് വരെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് എന്താ പറയുക, പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താ ചെയ്യണ്ടേ എന്നൊരു ഇതില്ലായിരുന്നു. ആ സമയം സത്യം പറഞ്ഞാൽ ഞാൻ ഒരുപാട് തളർന്നു പോയി. കാരണം ഓരോ സ്ഥലത്ത് തന്നെ ക്യാൻസർ എഫക്റ്റഡ് ആയിട്ട് ഞാൻ 2019 ശരിക്കും പറഞ്ഞാൽ നീന്തി കയറി വരികയായിരുന്നു. അല്ലാണ്ട് പെട്ടെന്നൊരു എന്താ പറയുക എളുപ്പത്തിൽ വന്നതല്ല. ഒരുപാട് സർവൈവ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരുപാട് എന്താ പറയുക വളരെ കഷ്ടപ്പെട്ട് ഞാൻ എല്ലാവരോടും പറയും, ഞാൻ നടന്ന് കയറി വന്നതല്ല, ഞാൻ നീന്തി കയറി വന്നതാന്ന് പറയും. അങ്ങനെ പക്ഷേ ഈ പ്രാവശ്യം ഇത് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ തളർന്നു. പക്ഷേ ഏതോ ഒരു നിമിഷത്തിൽ വെച്ച് ഞാൻ അത് ഫേസ് ചെയ്യാം. കാരണം വേറെ എനിക്കൊരു ഓപ്ഷനില്ല, എനിക്കാകെ രണ്ട് ഓപ്ഷനുള്ളൂ. എനിക്ക് ഇത്രയും സ്പ്രെഡായി, ഏകദേശം എൻ്റെ ലൈഫ് സ്പാൻ എത്രത്തോളം ഉണ്ടാവുമെന്ന് എനിക്കൊരു, അല്ലെങ്കിൽ മോളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ എനിക്കൊരു എക്സ്പയറി ഡേറ്റ് തന്നിട്ടുണ്ട്. അപ്പം അതുവരെ എനിക്ക് ജീവിച്ചേ മതിയാവൂ. അപ്പോൾ രണ്ട് രീതിയിൽ എനിക്കത് ഫേസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്നില്ലെങ്കിൽ ഞാനത് ചിരിച്ചുകൊണ്ട് ഈ പറഞ്ഞ പോലെ നമ്മുടെ ബാക്കിയുള്ള ലൈഫ് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ തീർത്ത് ജീവിക്കാം. ഇല്ലെങ്കിൽ വീട്ടിൽ കരഞ്ഞു പിഴിഞ്ഞ് അയ്യോ എനിക്കിങ്ങനെ പറ്റിയില്ലോ എന്ന രീതിയിൽ ജീവിക്കാം. പക്ഷേ ഞാൻ തിരഞ്ഞെടുത്തത് ആദ്യത്തെ ആ ഒരു ഓപ്ഷനായിരുന്നു. അപ്പോൾ എനിക്കറിയാം ഇത്രമാത്രം സ്പ്രെഡായിട്ട് ആ ഒരു ലൈഫ് സ്പാൻ എവിടം വരെ ഉണ്ട് എന്നുള്ളത് ഏകദേശം നമുക്ക് ചിലപ്പോൾ ഈ നിമിഷം അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ എന്താ പറയുക ഒരു മാസം ഒരാഴ്ച അങ്ങനെ വളരെ കുറച്ച് ഇതാണ്. ഇപ്പോൾ ഞാൻ സംസാരിച്ച് ചിലപ്പോൾ നാളെ രാവിലെ ഞാൻ സംസാരിക്കാനുണ്ടാവണമെന്നില്ല. പക്ഷെ അത് എന്തും പൊരുതി നേടാം എന്നുള്ളൊരു ആത്മവിശ്വാസം, അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത്.
ഞാനിപ്പോൾ ഒരു ഗവൺമെൻറ് കോളേജിലെ അധ്യാപകനായിട്ട് ജോലി ചെയ്യുകയാണ്. ഒരു 4 വർഷമായിട്ട് ഞാൻ ജേർണലിസ്റ്റായിട്ട് ജോലി ചെയ്യുന്നു വരുന്നതിൻ്റെ ഇടയിൽ ഡൽഹി ബ്യൂറോയുടെ ഭാഗമായി റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാനപ്പോൾ ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുമായിരുന്നു. അപ്പോൾ സൂറത്തിൽ വെച്ച്, ഗുജറാത്തിലെ സൂറത്തിൽ വെച്ച് ഒരു ട്രെയിൻ ആക്സിഡൻറ്റ് സംഭവിക്കുകയും രണ്ട് കാലും നഷ്ടപ്പെടുകയും ചെയ്യുമായിരുന്നു. അതിനുശേഷം കുറേ നാളത്തെ ആശുപത്രിവാസം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി. പിന്നെ ചുറ്റുവട്ടത്ത് സുഹൃത്തുക്കളും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ചേർന്ന് വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടാണ് വേറൊരു ജീവിതത്തിലേക്ക് പറിച്ചു നടാൻ വേണ്ടി, വേറൊരു തൊഴിലിലേക്ക് മാറാൻ വേണ്ടി കഴിഞ്ഞത്. ഇപ്പോൾ അധ്യാപകനായിട്ട് ജോലി ചെയ്യാണ്, ഒരു വർഷമായിട്ട് അധ്യാപകനായിട്ട് ജോലി ചെയ്തു വരികയാണ്. അതിനേറ്റവും സഹായകരമായത്, അങ്ങനെ ഒരു സർവൈവൽ നടത്താൻ വേണ്ടി സഹായകരമായത് ചുറ്റുവട്ടത്തുള്ള ആളുകൾ തന്നെയാണ്. ചുറ്റുവട്ടത്തുള്ള ആളുകൾ, ചിരിക്കുന്ന മുഖങ്ങൾ, അങ്ങനെയുള്ള മുഴുവൻ ആളുകളും നിന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു വലിയ കുഴിയിൽ നിന്ന് കരകയറ്റി എന്നെ പുതിയ ഒരു ലോകത്തേക്ക് പറിച്ചു നട്ടത്. നന്ദി.
ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യാണ്. ഒരു പേഷ്യൻറ്റിൽ നിന്ന് ഡോക്ടറായ ഒരാളാണ് ഞാൻ. എനിക്ക് സ്പൈനൽ മസ്കുലർ അട്രോഫി എന്നുള്ളൊരു ജനറ്റിക് ഡിസീസാണ്. ഒരു ഡിസെബിലിറ്റി എന്നുള്ള ഒരു ലേബലിൻ്റെ പുറത്ത് അല്ലെങ്കിൽ വീൽ ചെയറിലായതുകൊണ്ട് മാത്രം ഒരുപാട് പേര് ഡോക്ടറാവാൻ ഒരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞതിന് ശേഷം സെൽഫ് ലവ് എന്നുള്ളൊരു കാര്യത്തിൽ മാത്രം വിശ്വസിച്ച് ഡോക്ടറായ ഒരാളാണ് ഞാൻ. എൻ്റെ ലൈഫിൽ ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ലൈഫിലെ ഫുൾ സ്റ്റോപ്സ് ഒരിക്കലും മറ്റുള്ളവരല്ല ഡിസൈഡ് ചെയ്യേണ്ടത്. അത് നമ്മൾ എവിടെ ഇടണമെന്ന് നമ്മൾ തീരുമാനിക്കുന്നു, അവിടെ മാത്രമേ നമ്മൾ നിൽക്കാൻ പാടുള്ളൂ. അതിൽ വിശ്വസിച്ച് ഡോക്ടറായ ഒരാളാണ് ഞാൻ. അപ്പോൾ എല്ലാവരും സെൽഫ് ലവിലും അതുപോലെ തന്നെ സ്വന്തം എബിലിറ്റീസിലും മാത്രം വിശ്വസിക്കാൻ പ്രാപ്തരാവണം.
എൻ്റെ വീട് തട്ടേക്കാട് പക്ഷിസങ്കേതത്തിൻ്റെ അകത്താണ്. ഞാനൊരു ജംഗിൾ ബേർഡ്സ് ഹോം സ്റ്റേ എന്നൊരു സ്ഥാപനം നടത്തുന്നുണ്ട്. I got cancer 2018, 25 radiation, 5 chemo, 3 internal brachytherapy, everything, nothing now. Every 6 months I am follow up the cancer, nothing now. My confidence is my best medicine. 34 വർഷം മുമ്പ് ഹസ്ബൻഡ് മരിച്ചിട്ട് ഞാൻ വളരെ വിഷമിച്ച് ജീവിക്കുന്ന സാഹചര്യത്തിൽ അന്നെനിക്കൊരു ചായക്കടയായിരുന്നു ഉണ്ടായിരുന്നത്. ഡോക്ടർ സുഗതൻ സാറ് നേച്ചർ ക്യാമ്പ് എന്നെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു. നേച്ചർ ക്യാമ്പിൻ്റെ സ്റ്റുഡൻസിൻ്റെ ഫുഡ് കൊടുക്കുന്ന ചുമതല എനിക്കായിരുന്നു അന്നത്തെ റേഞ്ച് ഓഫീസർ എന്നെ ഏൽപ്പിച്ചത്. പക്ഷേ ആ ഫുഡ് കൊടുക്കുന്നതിനിടയിൽ സുഗതൻ സാറിൻ്റെ ക്ലാസ് കേട്ടാണ് ഞാൻ ആദ്യമായി പ്രകൃതിയിലേക്ക് തിരിഞ്ഞത്. ഡോക്ടർ സുഗതൻ സാറിൻ്റെ ക്ലാസ് കേട്ട് പ്രകൃതിയാണ് ഈശ്വരനെന്നും അതാണ് നമ്മുടെ പ്രകൃതിയാണ് ഈശ്വരനെന്നും അതാണ് എൻ്റെ ടെമ്പിളെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ പ്രകൃതിയിലുള്ള ഓരോ ജീവജാലങ്ങളെയും പക്ഷികളെയും മൃഗങ്ങളെയും പ്രാണികളെയും ഇൻസെക്ട്സിനെയും മാമൽസിനെയും സ്നേക്സും എവറിത്തിങ്, പ്ലാന്റ്സ്, വാട്ടർ ബോഡീസ് എല്ലാം ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ മെയിൻ ലക്ഷ്യം കൺസർവേഷനാണ്. ഞാൻ പ്രകൃതിയെ സ്നേഹിക്കുകയും അതോടൊപ്പം ഓൾ ഓവർ the world എൻ്റെ വീട്ടിൽ കിടക്കുന്ന ആളുകളെ കാണിക്കുകയും കാണിച്ചു കൊടുക്കുകയും ഫോട്ടോഗ്രാഫിയിലും എല്ലാത്തിലും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണ്. കാണിച്ചു കൊടുക്കുമ്പോൾ കിട്ടുന്ന ആ ബ്ലെസ്സിങ്, ആ പോസിറ്റീവ് എനർജിയാണ് എന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. പരാജയത്തിൽ നിന്ന് എൻ്റെ ജീവിതത്തിൻ്റെ ചവിട്ടുപടികൾ തുടങ്ങുകയായിരുന്നു. ഇന്ന് ഞാൻ അത്യാവശ്യം ഒരു 90% ആ കാര്യത്തിൽ ഞാൻ വിജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഷ്യൻ സാഞ്ചുറി അവാർഡ്, സൗത്ത് ഇന്ത്യയിലെ ബെസ്റ്റ് അവാർഡ് വാങ്ങിയത് ഞാനാണ് കഴിഞ്ഞ ഡിസംബർ 1.
ഹലോ, എൻ്റെ പേര് രജിത KL. ഞാൻ മാർത്തോമ കോളേജിലെ ചെയർപേഴ്സണാണ്. അപ്പോൾ എൻ്റെ ലൈഫ് സ്റ്റോറി പറയുകയാണെങ്കിൽ എൻ്റെ സ്ഥലം കിളിമാനൂരാണ്. അച്ഛൻ ചേട്ടനാണ്. അച്ഛൻ കൂലിപ്പണിയാണ്, ടിപ്പർ ഡ്രൈവറാണ്. പിന്നെ അമ്മയില്ല, അമ്മ മരണപ്പെട്ടു. അപ്പോൾ ഞാൻ സ്ട്രഗിൾ ചെയ്തെന്ന് പറയുമ്പോൾ വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ ഇടയിൽ നിന്ന് അച്ഛന് ബാധ്യതയാവാണ്ട് അച്ഛന് കിട്ടുന്ന സാലറി ഞങ്ങളുടെ വീട്ടിലെ വാടകയ്ക്ക് തന്നെ തികയത്തില്ല. അപ്പോൾ അച്ഛൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്കറിയാം. അതുകൊണ്ട് വീട്ടിൽ നിന്നും മാറി താമസിക്കുകയും എൻ്റെ ആ ഒരു ചിലവ് കുറയ്ക്കുക എന്നതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ വീട്ടിൽ നിന്നിറങ്ങി അമ്പലത്തെരുവുകളിലും ബസ് സ്റ്റാൻഡ്, കടത്തിണ്ണ, അങ്ങനെ അവിടെ എവിടെയെങ്കിലൊക്കെ കിടന്ന് ഞാൻ അച്ഛൻ്റെ ചിലവ് കുറച്ചു. പിന്നെ മിക്കപ്പോഴും പട്ടിണിയായിരിക്കും. അങ്ങനെയാണ് പെരുമ്പാവൂർ വന്നെത്തുന്നത്. പെരുമ്പാവൂർ വന്നെത്തി അവിടെ അമ്പലനടയിലാണ് പിന്നെ 3 മാസത്തോളം കിടന്നത്. അവിടെ നിന്ന് എനിക്ക് വൈകുന്നേരങ്ങളിൽ കിട്ടുന്ന നിവേദ്യച്ചോറ് മാത്രമായിരുന്നു എൻ്റെ ആഹാരം. അത് കഴിച്ച് ഞാൻ എൻ്റെ വിശപ്പടക്കിയാണ് മുന്നോട്ട് പോയത്. പിന്നെ പെരുമ്പാവൂർ മാർത്തോമ കോളേജിൽ അഡ്മിഷൻ കിട്ടുകയും ഈ കഴിഞ്ഞ ഒക്ടോബറിൽ നടന്ന യൂണിയൻ ഇലക്ഷനിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുകയും ഇപ്പോൾ കോളേജിൽ മുന്നിൽ നിന്ന് ഞാൻ നയിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലൈഫ് സ്റ്റോറി. സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ് മെയിനായിട്ട് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ പ്രശ്നമായിട്ടുണ്ടായിരുന്നത്. പിന്നെ അമ്മയുടെ മരണവുമാണ്. അപ്പോൾ അതിൽ നിന്നും മുന്നോട്ട് പോകണം എന്നൊരിതും അച്ഛനെയും ചേട്ടനെയും കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരണം എന്നൊരു ലക്ഷ്യത്തോടെ ഞാൻ വീട് വിട്ടിറങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാൻ അമ്പലത്തിനല്ലൊക്കെ കിടന്ന കാര്യങ്ങൾ ന്യൂസിലൂടെയും പത്ര മാധ്യമങ്ങളിലൂടെയും എൻ്റെ വീട്ടുകാരെ അറിഞ്ഞു. അതുവരെ എൻ്റെ അച്ഛനെ അറിയില്ലായിരുന്നു. ഞാൻ അമ്പലനടയിലും അവിടെ ഇവിടെയെങ്കിലാണ് കിടക്കുന്നതെന്ന കാര്യം എൻ്റെ വീട്ടിലറിയില്ല. അച്ഛൻ പലപ്പോഴും വിളിച്ച് ചോദിക്കും, നീ എവിടാ സ്റ്റേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഏതെങ്കിലും ഹോസ്റ്റലിലാണ്, അവിടെ കുഴപ്പമൊന്നുമില്ല, ഫ്രീയാ, ഫുഡും അക്കോമഡേഷൻ എല്ലാം ഉണ്ട്, ആ ഒരു സെറ്റപ്പിലേ പറഞ്ഞിട്ടുള്ളൂ. അതേസമയം ഞാനിങ്ങനെ തെരുവിലാണ് കിടക്കുന്നത് എൻ്റെ അച്ഛനോട് പറഞ്ഞിരുന്നെങ്കിൽ ഇല്ലാത്ത കടം വീണ്ടും അതിന് കടത്തിന് മേൽ കടം മറിച്ച് എൻ്റെ കാര്യങ്ങൾ നോക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അച്ഛനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതി ഞാൻ അപ്പോഴും കള്ളത്തരം പറഞ്ഞു. അമ്പലനടയിൽ തന്നെ കിടന്നുറങ്ങി. പിന്നെ കണ്ട ബോയ്ക്കട്ട് ഈ ഇതൊക്കെ ചെയ്ത് ബോയ് ടോംബോയ് ടൈപ്പ് ആയതുകൊണ്ട് സേഫ് ആയിരിക്കും എന്ന് തോന്നിയിട്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ ഇരിക്കുകയാണ് യൂണിയൻ ഇലക്ഷനിൽ വിജയിക്കുകയും കോളേജ് ചെയർപേഴ്സണായിട്ട് വരികയും, അതും എൻ്റെ ഓപ്പോസിറ്റ് മത്സരിച്ച തേർഡ് ഇയർ ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ ആ പുള്ളിക്കാരി കോളേജ് എല്ലാവരുമായിട്ട് കണക്ഷൻ ഉണ്ടായിട്ടും ഫസ്റ്റ് ഇയർ വന്ന ഒരു കുട്ടി കോളേജ് ചെയർപേഴ്സൺ ആവുക എന്നതൊക്കെ വന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര അതിശയമായിരുന്നു. അങ്ങനെ സംഭവം അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ തെരുവിൽ കിടന്നുറങ്ങി അലഞ്ഞു തിരിഞ്ഞ് നടന്നൊരു വിദ്യാർത്ഥിനി കോളേജ് ചെയർപേഴ്സണായി എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര ന്യൂസായിട്ടൊക്കെ പുറത്തു പോയി. അങ്ങനെ അച്ഛനും കാര്യങ്ങളൊക്കെ അറിഞ്ഞു, ചേട്ടനും അറിഞ്ഞു. അപ്പം കുഴപ്പമൊന്നുമില്ല, നിർഭയ എന്ന് പറഞ്ഞൊരു ചാരിറ്റിക്കാരെൻ്റെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നു. കോളേജിൽ നിന്ന് ഫുൾ സപ്പോർട്ടാണ്. പിന്നെ എൻ്റെ ഫ്രണ്ട്സും ഒരു 9ാം ക്ലാസ് തൊട്ടാണ് ക്രിക്കറ്റിലോട്ട് തന്നെ. എനിക്ക് ക്രിക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഭയങ്കര സപ്പോർട്ട് ഞാൻ ചോദിച്ചിട്ടില്ല. കാര്യം ഒരു ബാറ്റ് മേടിക്കാനാണെങ്കിൽ അതിന് അത്യാവശ്യം നല്ലൊരു ഫണ്ട് വേണം. അപ്പം അതെൻ്റെ അച്ഛൻ്റെ കയ്യിൽ തരാനുണ്ടാവത്തില്ല. അപ്പം അച്ഛൻ ടിപ്പർ ഡ്രൈവറാണ്. അപ്പം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വേറെ ഒന്നിനും എടുക്കാൻ ഉണ്ടാവത്തില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ക്രിക്കറ്റ് കളിക്കും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ബാറ്റൊക്കെ യൂസ് ചെയ്താണ് പോകുന്നത്. പിന്നെ മുന്നോട്ട് വന്നപ്പോൾ അതെൻ്റെ പാഷനായിട്ട് മാറി. എനിക്ക് ക്രിക്കറ്റില്ലാണ്ട് പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ വന്നു. ഞാൻ ആ ഒരു അണ്ടർ 19, 16, 23 ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിന് വേണ്ടിയിട്ടും ഇപ്പോൾ കറൻ്റ്ലി യൂണിവേഴ്സിറ്റി കളിക്കുന്നുണ്ട്. MG university all India, കഴിഞ്ഞ ഓൾ ഇന്ത്യ കളിച്ചായിരുന്നു. 2 വർഷമായിട്ട് ഓൾ ഇന്ത്യ കളിക്കുന്നുണ്ട്. അങ്ങനെ ക്രിക്കറ്റ് എൻ്റെ ലൈഫിലൊരു വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇനി ലൈഫിൽ മുന്നോട്ടും ക്രിക്കറ്റ് കൊണ്ടുപോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഞാൻ പ്രീ ഡിഗ്രി രണ്ടാം വർഷം പഠിക്കുമ്പോഴാണ് അമ്മയ്ക്ക് കാർഡിയക് അറസ്റ്റ് വരുന്നത് ആദ്യമായിട്ട്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 1.5 വർഷം കഴിയുമ്പോൾ അടുത്ത കാർഡിയക് അറസ്റ്റ് ഉണ്ടായി. തുടർന്ന് വീണ്ടും മുന്നോട്ട് ഇങ്ങനെ തന്നെ പോയി. 2002 ഡിസംബർ മാസമായപ്പോൾ അമ്മയ്ക്ക് വീണ്ടും അസ്വസ്ഥതകളുണ്ടായി. ഡോക്ടറെ കണ്ടു. ഡോക്ടർ അമ്മയെ അന്ന് അവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ പൊക്കോ, പോയിട്ട് ഓപ്പറേഷന് വേണ്ട സർജറിക്ക് വേണ്ട പണമായിട്ട് വാ, എന്നൊരു സർജറി കഴിഞ്ഞിട്ടേ ഇനി പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എന്താണ് എങ്ങനെയാണ് എന്ന് ഒരു എത്തും പിടിയും കിട്ടാത്ത സമയമായിരുന്നു. അവിടുന്ന് അമ്മയെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, എന്നാൽ എത്രയും പെട്ടെന്ന് പൈസയും കൊണ്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അന്നും ഇന്നും സിനിമ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഒത്തിരി പേരുടെ ഫോൺ നമ്പറുകളും മേൽവിലാസങ്ങളൊക്കെ കയ്യിലുണ്ടായിരുന്നു. ഒരുപാട് പേരെ ബന്ധപ്പെട്ടു. പക്ഷേ അവിടെ നിന്നൊന്നും ഒരു സഹായവും ലഭ്യമായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വഴുതക്കാട് ലയൺ ജയിലുള്ള ചന്ദ്രകമൽ എന്ന വീട്ടിലെത്തിയത്. അതായത് ഇന്നത്തെ സാക്ഷാൽ യങ് സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന പൃഥ്വിരാജ് സുകുമാരൻ അവിടെ ചെന്നിട്ട് എല്ലാവരും മല്ലിക ചേച്ചി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന, ഞാൻ മല്ലികാമ്മ എന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്ന ശ്രീ മല്ലികാ സുകുമാരനെ കണ്ടു. ഞാനും ചേട്ടനും ഒരു ദിവസം വൈകുന്നേരമാണ് അവിടെ എത്തിയത്. കയറി ഇരിക്കാൻ പറഞ്ഞു, കാര്യങ്ങൾ ചോദിച്ചു, കരഞ്ഞു പറഞ്ഞു, അമ്മ എന്തെങ്കിലും സഹായിക്കണം. അവിടെ ഇരുന്ന് തന്നെ അമ്മ തിരുവനന്തപുരം കാർഡിയോളജി വിഭാഗം ഡോക്ടർ മേധാവിയായിരുന്ന ഡോക്ടർ ബാഹുലേയൻ സാറിനെ വിളിച്ചു. കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. തുടർന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ പൊക്കോ, നിങ്ങൾക്കൊരു തുക ഞാൻ തരാം, അതിപ്പോഴല്ല, സർജറി ഡേറ്റ് ഫിക്സ് ആകുമ്പോൾ നിങ്ങൾക്ക് തരാം, അപ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. സ്നേഹത്തോടു കൂടി അന്ന് അവിടെ നിന്ന് സന്തോഷത്തോടു കൂടി ഇറങ്ങി തിരിച്ച് സർജറി ഫിക്സ് ചെയ്തു. 2003 ജനുവരി 13-ന് അമ്മയുടെ സർജറി ആയിരുന്നു. സർജറി ഫിക്സ് ചെയ്ത സമയത്ത് മല്ലികാമ്മ വാക്ക് പാലിച്ചു. അത്രയും മനസ്സിനെ സന്തോഷപ്പെടുത്തിയ ഇങ്ങനൊരു സഹായം കിട്ടിയ ജീവിതത്തിൽ അത്രയും മാനസികമായിട്ട് തളർന്നു നിന്ന സമയമായിരുന്നു അത്. അങ്ങനെ 2003 ജനുവരി 13-ന് അമ്മയുടെ സർജറി കഴിഞ്ഞു. അതേ വർഷം തന്നെ മെയ് 11-ന് അമ്മ പോയി. പിന്നെ അതിനുശേഷം ഇങ്ങോട്ടുള്ള ജീവിതം എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയതെന്ന് അറിയില്ല. ഇങ്ങോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തുടർന്ന് എങ്ങനെ ജീവിക്കണം, അമ്മ ഇല്ലാതെ ഒരു ഇപ്പോൾ ഇവിടെ ആടുജീവിതം എന്ന സിനിമയിൽ നജീബ് മരുഭൂമിയിൽ നിൽക്കും പോലെയായിരുന്നു എൻ്റെ അവസ്ഥ. മുന്നിലൊന്നും കാണാൻ പറ്റാതെ എന്ത് ചെയ്യണമെന്നറിയാതെ പല ജോലികളും ചെയ്തു അമ്മ പോയ ശേഷം. അമ്മ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലായിരുന്നു. ആത്മഹത്യ മാത്രമേ മുന്നിലുള്ളതെന്ന് പറയുന്ന ഒരുപാട് സാഹചര്യങ്ങളിലൂടെ കടന്നുപോയി. പല ജോലികൾ ചെയ്തു. കെട്ടിടപ്പണിക്കാരുടെ കൂടെ കയ്യാളായിട്ട് പോയി, പെയിൻറ്റിങ്ങിന് പോയി, തടി പോളിഷ് ചെയ്യുന്ന പണിക്ക് പോയി, അതുപോലെ തന്നെ പലചരക്ക് കടയിൽ നിന്നു, ടാക്സി ഓടിച്ചു 2 വർഷം, പല ജോലികളും ചെയ്തു. അവസാനം ഒരു പാരൽ കോളേജിൽ അധ്യാപകനായി അവിടെ പഠിപ്പിച്ചു. അങ്ങനെ തുടർന്ന് ഒത്തിരി സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കാൻ പറ്റി. അതിനെ തുടർന്ന് ഒരു സർക്കാർ ജോലി കിട്ടി. 2009 ജൂലൈ മാസം 22-ാം തീയതി ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനായി. അമ്മയുടെ മരണശേഷം ഇന്ന് ഈ ഇരിക്കുന്ന ഞാൻ എങ്ങനെ ഉണ്ടായി, ഞാൻ എങ്ങനെ എന്നെ മൗൾഡ് ചെയ്ത് എടുത്തു എന്ന് ചോദിച്ചാൽ എൻ്റെ അമ്മയുടെ ഒരു സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്നിരിക്കുന്ന ഇന്നത്തെ ഞാൻ ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം.
ചെറുപ്രായത്തിൽ മുതൽ തന്നെ കുറേ ബോഡി ഷെയ്മിങ്ങും ബുള്ളിങ്ങും ഒക്കെ നേരിട്ടിട്ടുണ്ട്. ആദ്യമൊക്കെ നല്ല രീതിയിൽ വിഷമം തോന്നും. പിന്നീട് ഇപ്പോൾ സ്കൂളിലാണെങ്കിൽ തന്നെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞാലും അവരെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടും പിറ്റേ ദിവസം പോകണമല്ലോ, അങ്ങനെ ഓരോ കാര്യങ്ങൾ മനസ്സിലോട്ട് വരാറുണ്ടായിരുന്നു. പിന്നീട് പതിയെ പതിയെ എൻ്റെ അമ്മയാണ് എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. അപ്പോൾ അവരുടെ എല്ലാം സപ്പോർട്ട് കാരണമാണ് അതൊന്ന് ഓക്കെ ആയി വന്നത്. പിന്നെ മെയിനായിട്ട് ഈ ബോഡി ഷേമിംഗ് എല്ലാം ഫേസ് ചെയ്തത് ഞാൻ ഒരു മോഡലായിട്ടാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത് 2014. ആ സമയത്ത് അധികം വണ്ണമുള്ള ശരീരപ്രകൃതി ആയിരുന്നില്ല എൻ്റെ. പിന്നീട് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും പിന്നെ ഓരോ ആരോഗ്യ പ്രശ്നങ്ങളും കാരണം എൻ്റെ ബോഡി മാറിയത് അനുസരിച്ച് ഒരുപാട് പേര് എന്നെ റിജക്റ്റ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് വർക്ക് കിട്ടാതായി. എന്നെ നല്ല രീതിയിൽ വർക്ക് കിട്ടാതാവുന്നത് പോട്ടെ, പക്ഷേ ബോഡി ഷെയിം ചെയ്യാൻ തുടങ്ങി. ഒരുപാട് സങ്കടപ്പെടുത്തുന്ന രീതിയിൽ ഓരോ കമൻസും എല്ലാം പറയാൻ തുടങ്ങി. ഡിപ്രഷനിലോട്ട് പോയി. കുറേ കാലം മോഡലിംഗ് നിർത്തിവെച്ചു. പിന്നീട് എന്നെ എങ്ങനെയാണോ ഞാൻ അതുമാതിരി ആക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യം വന്നു. അത് ഓവർനൈറ്റ് വന്നതല്ല, കുറേ നാൾ എടുത്ത് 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 സ്വന്തമായിട്ട് തന്നെ പ്രയത്നിച്ചിട്ടും പിന്നെ ഒരുപാട് പേരുടെ സപ്പോർട്ട് കാരണമാണ് അങ്ങനെ മാറി വന്നത്. അങ്ങനെ ബാക്കിയുള്ള എന്നെ ശരീരപ്രകൃതി ഉള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആവാൻ വേണ്ടിയിട്ടും കൂടെയാണ് ഈ ഒരു മേഖലയിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചത്. അങ്ങനെ പോകുമ്പോഴാണ് പിന്നീട് ഒരു നാർസിസിസ്റ്റിക് റിലേഷൻഷിപ്പിൽ അകപ്പെടുന്നത്. ഈ നാർസിസിസ്റ്റിക് അബ്യൂസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ബിട്രയൽ ട്രോമ, ഇതിനെക്കുറിച്ചൊന്നും ആരും അധികം സംസാരിക്കാറില്ല, പക്ഷേ it is very real. അതിന്ന് ഒന്ന് പുറത്തു വരാൻ വേണ്ടി തന്നെ തെരപ്പി പോയി. തെരപ്പി പോവാന്ന് പറയുമ്പോൾ പലരും കൺസിഡർ ചെയ്യുന്നത് അയ്യോ ഭയങ്കര പ്രശ്നമുള്ളവരല്ലേ തെരപ്പിക്കെല്ലാം പോവുള്ളൂ. പക്ഷെ അങ്ങനെയല്ല. നിങ്ങൾക്കൊരു ചെറിയ സങ്കടം ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നാണ്, if you want help, seek help, തെരപ്പിയിലോട്ട് പോവണം. അതിന്നേ നമുക്ക് ശാശ്വതമായൊരു പരിഹാരം കിട്ടുള്ളൂ. So I am still a work in progress.
അപ്പോൾ എനിക്കൊരു 5 വർഷം മുന്നേ ഒരു ആക്സിഡൻറ്റിലാണ് സ്പൈനൽ കോഡ് ഇഞ്ചുറിയും അതോടൊപ്പം മൾട്ടിപ്പിൾ ലെഗ് ഫ്രാക്ചേഴ്സ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ബെഡ് റിട്ടൺ ആയിരുന്നു. ഒരു വർഷം ബെഡ് റിട്ടൺ ആയിരുന്നു. സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പോലും പറ്റില്ലായിരുന്നു, മാറിയിരിക്കാനും ഒന്നും കഴിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഒരു റീഹാബിലിറ്റേഷനെ പറ്റി അറിഞ്ഞതും അവിടെ പോയി ഒരു തെറാപ്പി, പ്രോപ്പറായിട്ടുള്ള റീഹാബിലിറ്റേഷൻ എനിക്ക് കിട്ടുകയും എനിക്ക് മുന്നോട്ട് വരാനുള്ളൊരു ധൈര്യം, കോൺഫിഡൻസും കിട്ടുകയും ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം പിന്നെ ട്രാവൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അതിന് മുന്നേ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന, ആക്സിഡന്റിന് മുന്നേ ചെയ്തുകൊണ്ടിരുന്ന മോഡലിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഫോട്ടോ ഷൂട്ടൊക്കെ മാത്രമേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു തുടക്കം എനിക്ക് ഉണ്ടായത് ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷമാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ മോഡലിങ്ങിലോട്ട് ഇറങ്ങിയതും ഫാഷൻ ഷോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ഒരു ലൈഫിലോട്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ട്രാവലിംഗ് ചെയ്യുന്നുണ്ട്. മെസ്സേജ് എനിക്ക് കൊടുക്കാനുള്ളത് ഇപ്പം എൻ്റെ അനുഭവത്തിലാണ്. നമ്മളിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലൊരു ഫെയിലിയർ ഉണ്ടാകുമ്പോൾ നമ്മളത് വീണ്ടും ഗിവപ്പ് ചെയ്യാതെ അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുക, നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ 2019-ൽ ഇന്ത്യക്ക് വേണ്ടി ഡിഫറെന്റ്ലി ഏബിൾ ക്രിക്കറ്റ് വേൾഡ് കപ്പിൽ കളിച്ചു. അതിൽ ബെസ്റ്റ് ബോളറായിരുന്നു വേൾഡ് കപ്പിൽ. റെസ്റ്റ് ഓഫ് വേൾഡ് ടീമിലും കളിച്ചു. കൂടാണ്ട് മനോരമയുടെ 2019-ലെ സ്പോർട്സ് സ്റ്റാർ ആയിരുന്നു.
എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് എനിക്കങ്ങനെ ചെറുപ്പം തൊട്ട് അങ്ങനെ പ്രതിസന്ധികളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യണ്ടെന്നൊന്നും വീട്ടുകാരൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എല്ലാം ചെയ്യുമായിരുന്നു, എല്ലാ ഗെയിംസും കളിക്കും. പക്ഷേ ഞാൻ 10ാം ക്ലാസ്സിൽ ആദ്യമായിട്ട് ഇതുപോലെ ഒരു ക്രിക്കറ്റിൻ്റെ ക്യാമ്പിന് പോയപ്പം എന്നെ അവിടെ എടുത്തില്ല. അത് പറഞ്ഞാൽ എൻ്റെ കൈ ഇങ്ങനെ ആയതുകൊണ്ട് അവിടെ ചേർത്തില്ല. പക്ഷേ ഞാനവിടെ വാശി പിടിച്ച് നിന്നു. പിന്നെ എൻ്റെ കുഞ്ഞമ്മയൊക്കെ വന്നു. പിന്നെ അവിടുത്തെ പാരൻസ് എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ക്രിക്കറ്റ് എന്ന് പറയുന്നത് എൻ്റെ ഒരു പ്രൊഫഷനായിട്ട് അല്ലെങ്കിൽ ലൈഫിൽ പ്രൊഫഷനായിട്ട് എടുക്കാൻ കാര്യം ആ ക്യാമ്പാണ്. അപ്പം എനിക്ക് ആ ഒരു കാര്യമാണ് ആദ്യം തോന്നുന്ന കാര്യം. പിന്നെ എല്ലാം എനിക്കിപ്പോൾ എൻ്റെ ലൈഫിലെല്ലാം നേടിത്തന്നത് ഈ ക്രിക്കറ്റാണ്. അപ്പം വേറെ അങ്ങനെ ഞാനൊന്നും അങ്ങനെ പ്രതിസന്ധികളായിട്ട് എടുക്കാറില്ല. എനിക്ക് എന്ത് ചലഞ്ചസ് വന്നാലും ഞാൻ അതിനെ ഓവർകം ചെയ്യാനേ നോക്കാറുള്ളൂ. ഇപ്പം എനിക്ക് എല്ലാവരോടും ഞാൻ പറയാറുള്ളൂ, ഇപ്പം ഞാൻ എവിടെ പോയാലും സംസാരിക്കാറുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാഷൻ എന്താണോ അത് ഫോളോ ചെയ്യുക എന്നുള്ളതും, പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് ഒരുപാട് ചലഞ്ചസ് ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവും. പക്ഷെ അത് എത്ര എത്ര നെഗറ്റീവ് കാര്യങ്ങൾ വന്നാലും അതിൻ്റെ ഉള്ളിലൊരു ചെറിയ ഈ പറയുന്ന എന്ത് നടന്നാലും നല്ലതായിരിക്കും എന്ന് പറയില്ലേ, എന്തും നല്ലതിനായിരിക്കും എന്ന് പറയുന്ന പോലെ ചെറിയ പോസിറ്റീവ് കാര്യം ഉണ്ടാവും. അത് നമ്മൾ കണ്ടെത്തുക, അത് മാത്രം ചിന്തിക്കുക, മുന്നോട്ട് പോവുക, അത്രേ ഉള്ളൂ.
ഞാൻ 2021 ഡിസംബർ മാസം 26-ാം തീയതി രാവിലെ സുഹൃത്തുക്കളായിട്ടൊന്ന് പുറത്ത് പോയി ഒന്ന് രണ്ട് കാര്യങ്ങൾക്കൊക്കെ തിരിച്ച് വീട്ടിൽ വന്നു. ഞാനും എൻ്റെ മോനും കൂടെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകാൻ വേണ്ടി ബൈക്കെടുത്ത് പുറത്തിറങ്ങി. ഞങ്ങളിങ്ങനെ സംസാരിച്ച് മെല്ലെ രണ്ടുപേരും സംസാരിച്ച് ഇങ്ങനെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ശബ്ദം കേട്ടു. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഓർമ്മ വന്നപ്പോൾ ഞാൻ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു ഫാനും ചുറ്റുപാടും നമ്മളെ ബന്ധുക്കളും സുഹൃത്തുക്കളായ ആളുകൾ നമ്മളെ കാണാൻ നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. അത് പിന്നെ ഇങ്ങനെ മങ്ങിയും മാറിയും തിരിച്ചു വന്നൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ നേരം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് റെഗുലറായിട്ട് ബോധം വന്നത്. അപ്പോൾ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് വലിയൊരു ആക്സിഡൻറ്റിനെ മെറ്റ് ചെയ്തിട്ട് ഹോസ്പിറ്റലാണ് ഉള്ളത് എന്നുള്ളത്. അപ്പോൾ എനിക്കും എൻ്റെ മോനും ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കാല് മുട്ടിന് താഴെ, വലത് കാലിൻ്റെ മുട്ടിന് താഴെ ഒരുപാട് പൊട്ടുകൾ, വലത് കയ്യിൽ മുട്ടിന് താഴെ മേലെയായിട്ട് കുറേ പൊട്ടുകൾ, വാരിയലുകൾ പൊട്ടിയിട്ട് പിന്നെ ഒരുപാട് ഊണ്ടുകൾ, അങ്ങനെ വലിയ പ്രശ്നമായിരുന്നു. ഭാഗ്യത്തിന് തലച്ചോറിനോ നട്ടെല്ലിനോ ഒന്നും പറ്റാത്തതുകൊണ്ട് വലിയ കേടില്ലാതെ കുറച്ച് കാലത്തെ ബെഡിൽ കിടന്ന് ഉള്ള ചികിത്സക്കായപ്പോഴത്തേന് രക്ഷപ്പെട്ട് പോന്നു. എൻ്റെ അതേപോലെ തന്നെ എൻ്റെ മോനും ഉണ്ടായിരുന്നു സമാനമായ പരിക്കുകൾ. അവനും രക്ഷപ്പെട്ടു. എന്നേക്കാൾ കുറച്ചുകൂടി സ്പീഡായിട്ട് റിക്കവറായി. മോനിന്ന് പരിപാടിക്ക് വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു, പക്ഷേ എക്സാം കാരണം വരാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമം ഉണ്ടായി.